നമുക്ക് തക്കാളി ഒന്ന് ചുടണം. തക്കാളി ചുട്ടിട്ട് ചമ്മന്തി ഉണ്ടാക്കാനാണ്. അടുപ്പിലെല്ലാം കനലുണ്ട്. തക്കാളി ഇട്ടു. ഞാൻ ഒന്ന് വേവട്ടെ. തീയൊക്കെ ഇതിൻ്റെ മുകളിൽ കോരിയിട്ടെ. കനലിൽ കിടന്ന് വേവട്ടെ കേട്ടോ. എന്നിട്ട് തക്കാളി ചുട്ടെടുത്ത് ചൂട് തക്കാളി അടുപ്പിലിട്ട് ചുട്ടെടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കി സംഭവങ്ങളൊക്കെ ചേർക്കണം. ഇത് ചെറിയുള്ളി, നല്ല രണ്ട് നാടൻ പച്ചമുളക്, നമ്മളെ വീട്ടിലുണ്ടായ രണ്ട് പച്ചമുളക്, ചെറിയുള്ളി. ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ അതാ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതാ അതിലേക്ക് എന്താ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയ പച്ചമുളക് ഇങ്ങനെ റൗണ്ടിലരിയും. കിടക്കല്ലേ ആയിട്ടൊന്ന് ഉടച്ചെടുക്കണ്ട കേട്ടോ. കൈ വെച്ചിട്ടും കൈ കൊണ്ടും ഉടക്കാം. കൈ വെച്ചിട്ടും
കൈ ചൊറച്ചോ അതല്ലേ.
തക്കാളി നന്നായിട്ട് കൈ വെച്ച് ഉടച്ചെടുക്കണേ.
ഹായ്, ഇത് മതി ഒരു ചോറ് കുറേ എന്നായി.
ഇനി ഇതിൻ്റെ കൂടെ നമ്മളെല്ലാം ഉണക്കമീനും പൊരിക്കും. ഉണക്കമാന്തൾ അല്ലെങ്കിൽ കോ നല്ല ഓംപ്ലേറ്റ്.
ഉണക്കമാന്തള കോമ്പോ, ഉണക്കമാന്തള കോമ്പോ.
കിടക്കല്ലേ. തക്കാളി എല്ലാം ഉടച്ചിട്ടോ. തക്കാളി നല്ല ഉടച്ചത് ഇതിൽ കിട്ടു. ഇത്തിരി കുരുല്ലാത്ത പുളിയാണ് കേട്ടോ. ഇതൊക്കെ ഉണ്ടെങ്കിൽ കളഞ്ഞിട്ട് കുരുല്ലാത്ത കുറച്ച് പുളി ഇത് കല്ലുപ്പ് ഇടുന്നുണ്ട്. എല്ലാം ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതേ നന്നായിട്ട് കല്ലുപ്പും ചെറിയുള്ളിയും പച്ചമുളകും ഇത്തിരി പുളിയൊക്കെ ഇട്ട് നല്ല ഉടച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഇത്തിരി വെള്ളം, നമുക്കൊരു ഇത്തിരി വെള്ളം, ഇത് മാത്രം മതി നമുക്ക് ചോറിന്. ഇതിൻ്റെ വല്യമ്മയൊക്കെ ഉണ്ടാക്കിയിരുന്ന കേട്ടോ. എൻ്റെ വല്യമ്മയ്ക്ക് എപ്പോഴും ഇതുണ്ടാക്കും. ഇതൊക്കെ എപ്പോഴും തക്കാളി ചുട്ടിട്ട് ചട്നി ഉണ്ടാക്കുക. അതിൻ്റെ ഒരു വേറെ ടേസ്റ്റാണ്. അടുപ്പിലിട്ട് ചുട്ടെടുക്കുമ്പോൾ ഇത് മുളകൊക്കെ നമുക്കിങ്ങനെ വെറുതെ കഴിക്കാം, നല്ല ടേസ്റ്റാവും. അപ്പോൾ ഇത് സെറ്റായി. ഇനി ഇതിലേക്ക് ഇത്തിരി നാടൻ വെളിച്ചെണ്ണ, നമ്മൾ ആട്ടിക്കൊണ്ടുവന്ന എണ്ണ ഉണ്ട്, അത് ഇത്തിരി ഒറ്റിക്കും. നല്ല നാടൻ വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി തക്കാളി ചട്നി റെഡിയായി.
എൻ്റെ ഉള്ളി ഇതൊക്കെ കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് ആവും കേട്ടോ. വേവിക്കാതെ തന്നെ പച്ചന്നെ കഴിക്കാൻ നല്ല രസമാവും. ഇപ്പം ഒരു നാല് പപ്പടം കൂടിയാണ് പൊരിച്ചെടുക്കട്ടെ. മീൻ വന്നിട്ട് അതിൽ പൊരിക്കാൻ വെച്ചു. മോൾക്കൊക്കെ അങ്ങനെ ഇഷ്ടം, പപ്പടം നല്ല ചുവന്ന് കിട്ടണം. ഉണക്കമീനിതാ. മുരിങ്ങ താളിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അതൊക്കെ ഇഷ്ടം. ഇന്നത്തെ ചോറിന് ഇപ്പം ഇതൊക്കെയാണ് കേട്ടോ. പപ്പടം, നമ്മളെ നല്ല തക്കാളി ചട്നി. എനിക്ക് ചോറിൽ അങ്ങനെ കറി ഒഴിക്കണ ഇഷ്ടമല്ല, കുറേ കറി വേണമെന്നൊന്നുമില്ല, സൈഡിൽ ഇങ്ങനെ കിട്ടിയാൽ മതി. ഇനി നമ്മുടെ നല്ല ഉണക്കമീനും അവിടെ ആവുന്നുണ്ട്. അമ്രീനിതാ പോകാൻ വേണ്ടി റെഡി ആയി നിൽക്കണു. അവൾക്ക് നാളെ ക്ലാസ് തുടങ്ങുകയാണ്. ഈ പറഞ്ഞോ,
ആ ബാഗ് ബുക്കൊക്കെ വാങ്ങാൻ ഫ്രണ്ട്സിന്റെ കൂടെ പോണു.
ബാഗ് വാങ്ങാൻ പോവുകയാണ്. അപ്പൊ നാളെ നാളെ രാവിലെ പോകണം. ഒൻപതര മണി മുതൽ ഉച്ച വരെ പോകേണ്ട സ്കൂളിൽ പോകണം. നമ്മൾ അമ്മിളിയാണെങ്കിൽ പ്രസവിക്കണമില്ല, അവ കുടുങ്ങി നിൽക്കുകയാണ്.
നാളെ മിക്കവാറും പോകുമ്പോ തന്നെ പ്രസവിക്കും.
നാളെ മിക്കവാറും പ്രസവിക്കുന്ന തോന്നുന്നത്.
ഏ നാളെ പോകുമ്പോ തന്നെ പ്രസവിക്കും.
നാളെ അവിടെ ആളില്ലാത്ത സമയത്തോ അല്ലെങ്കിൽ പോവാൻ നിൽക്കുന്ന സമയത്ത് പ്രസവിക്കും.
കൃത്യസമയം അതാണ്. പക്ഷെ ഇത്രയും ദിവസം അതിനെ വെയിറ്റ് ചെയ്തിരുന്നത്.
അവളെ ഫ്രണ്ട്സ് അവിടെ കാത്തിക്കുന്നുണ്ട്, അപ്പൊ അവളതിന് പോവുകയാണ്.
ഞാൻ പോയിട്ട് വരാം എന്നാ.
ഉം ഉം. കടക്കുണ്ട് പോയി. അപ്പൊ നല്ല ഉണക്ക മീനും
ഞാൻ പോയിട്ട്.
ഞാൻ കഴിക്കണം. പക്ഷെ എൻ്റെ വല്യമ്മക്ക് എപ്പോഴും ഉണ്ടാക്കിയിരുന്നതാണ്. അന്ന് ഒരു കറിയില്ലെങ്കിലും തക്കാളി ചട്നി വേഗം ഉണ്ടാക്കും. മോളെന്തായാലും എനിക്കിഷ്ടമാണ് ഇങ്ങനെയൊക്കെ. മോളെന്തായാലും മോള് പോയി വന്നിട്ട് കഴിക്കാന്ന് പറഞ്ഞു. അവളുടെ ഫ്രണ്ട്സ് അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ അവള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നേരം വൈകിരുന്നു. ആ എടുക്കുവോ അങ്ങനെ. എന്നാ അടുത്ത വീഡിയോയിൽ കാണാൻ ഞാൻ ചോറ് കഴിക്കുകയാണ്.